ഇന്നത്തെ നൂഡിൽസ് ഇന്റെ വകയാണ്. നൂഡിൽസ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പ്രത്യേക രീതി ഉണ്ട് മമ്മ. പഠിച്ചോളി, എപ്പോഴും ഞാൻ ഇവിടെ ഉണ്ടായിന്ന് വരില്ല, പഠിപ്പിച്ചു തരാം. ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ?
അപ്പൊ ഞങ്ങളും വരും.
ആ അത് ശരി. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ നമ്മളെ പെരീക്കൊന്ന് പോകണല്ലേ. നമ്മളെ പണി പകുതിക്ക് കിടക്കണ പെരീക്ക് നമ്മളൊന്ന് പോയി നോക്കുകയാണ്.
ആ
കാരണം അവിടെ പോകേണ്ട ചെറിയ ഒരു ആവശ്യമുണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ അല്ലാതെ
കൂട്ടാ ഇവിടെ കൂട്ടാൻ വെക്കൊന്നുമില്ല. അപ്പൊ എന്നാ കറൂത്ത കറൂത്ത
കൂട്ടം വെക്കാൻ ഒന്നുമില്ല, കറൂത്തുണ്ട് അവിടെ പേരില്ല. അപ്പൊ കറൂത്തുണ്ട്, അപ്പൊ എന്നാ കറൂത്ത് എടുത്തിട്ട് വരാന്ന് വിചാരിച്ചു അല്ലേ.
ഉം അപ്പൊ കഴിഞ്ഞിരിക്കണ.
ഇവിടുത്തെ എല്ലൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിന്നു കഴിഞ്ഞു. അപ്പൊ നമ്മളെ പുതിയ പെണ്ണയുടെ എത്ര മരം ഉണ്ട് അവിടെ? രണ്ടെണ്ണം അല്ലേ?
മരം രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്, രണ്ട് മരം ഉണ്ട്.
ഉം.
അപ്പൊ അവിടെ കറൂത്തുണ്ട്. അപ്പൊ അത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇമ്മാക്കണ ബാക്കില് വാതിലടച്ചാണ്ട് ഇറങ്ങല്ലേ, വാ ടോർച്ച് എടുക്കണം.
ടോർച്ചൊക്കെ എടുത്തുക്കണ്.
കാരണം പറഞ്ഞാ ഇപ്പൊ ഏകദേശം ആറ് മണി ടൈമായി. എനിക്കാണെന്നുണ്ടെങ്കിൽ ചെരുപ്പ് ഇടാൻ പറ്റൂല. കാരണം അപ്പൊ ഞാനൊരു തുണി കാലുമായി ചുറ്റിയിട്ട് ജസ്റ്റ് ചെരുപ്പ് ഇട്ട് വെച്ചിക്കണേ. കവർ എടുത്ത അമ്മ ഉണ്ടോ? ആ ഓക്കെ, കവർ എടുത്താണ്. അപ്പൊ കവറുണ്ട്.
ആ ഇങ്ങനെ നൊമ്പിട്ട് എപ്പ എത്താനാ?
അതൊക്കെ പെട്ടെന്ന് അല്ലാതെ കേട്ടോ നടക്കണ ഇല്ല, എനിക്ക് വണ്ടി എടുക്കാൻ പറ്റൂലേ.
അല്ലടാ, വണ്ടി വണ്ടി കൊണ്ടാൻ പറ്റും.
വണ്ടി അല്ലാന്നുണ്ടെങ്കിൽ കാറും കൊണ്ട് പോകാൻ നോക്കാഞ്ഞി. പക്ഷെ ഇതിപ്പോ പറ്റൂലല്ലോ, കജ്ജോണ്ടും വെജ്ജ കാലുകൊണ്ടും വെജ്ജ.
കയ്യോണ്ടും വെച്ച.
എന്നാളിച്ച് വണ്ടി എടുത്തതോ?
എന്ന് അന്ന് ചുറ്റിക്കണേ, ചുറ്റിയപ്പോ കുഴപ്പമില്ല. ഇത് പച്ചക്കല്ലേ, ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഒട്ടി പിടിച്ചാണ്, അതുകൊണ്ട് കുടുങ്ങി. നാളെ ഹോസ്പിറ്റലിൽ പോയപ്പോ നിങ്ങൾ നിങ്ങൾ തന്നെ കണ്ടതല്ലേ കാര്യം. അപ്പൊ അല്ലാതെ ഏ ചെരുപ്പിടാൻ പോകാൻ പറ്റൂല, എന്തേലും കല്ലെന്തേലും കുത്തും.
ആ ചെരുപ്പിണ്ട, ചെരുപ്പോട് ഊരിട്ടാ. ജയ് ആ തുണിയേറ്റോണ്ട് ചുറ്റിങ്ങാട് ചെരുപ്പില്ലാതെ വാ.
ഉം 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 ആ സാറാവുന്ന ഇങ്ങനെ നടക്കണോണ്ട് ഇപ്പൊ എനിക്കൊരു ബുദ്ധിമുട്ടില്ല, ചെറിയൊരു മുടന്തലുണ്ടെന്നുള്ളൂ. എന്തായാലും ഗൈസ് നേരെ അങ്ങോട്ട് പോയോക്കട്ടെ അല്ലേ.
ഉം പോവാ.
പോവുക.
അവിടെ ഉണ്ടാവോ കറുത്തുണ്ടാവോ?
സംഗതി ഉണ്ടായിരുന്നു. ഇനി കുരങ്ങന്മാരാരെയും കൊണ്ടിരിക്കണം അറിയാം. എന്നാലും ഓനക്ക് കൂട്ടാൻ വെക്കാം.
ഓ ഗൈസ്, ഇവിടെ കൊരങ്ങന്മാര് കുറച്ച് ഇറങ്ങലുണ്ട് അല്ലേ.
ഇന്ന് എത്രണ്ണം വന്ന് തൊടൂല അറിയോ?
ഉം അപ്പം
ഒന്നെങ്കിലും കിട്ടാക്കൂല പോയി. അപ്പൊ
പോയോക്കട്ടെ. കറുത്ത അവിടെ ഉണ്ടായിനി ഞങ്ങളുടെ അറിവിൽ ഇപ്പൊ ഏകദേശം അവസാനമായിട്ട് നമ്മൾ എത്ര പോയിട്ട് അങ്ങോട്ട് എത്രയായി?
നമ്മളിപ്പോ അഞ്ച് അഞ്ചെട്ട് ദിവസമായി.
അഞ്ച് ആരെ പോയിന് അതിന് മുമ്പ്?
ഇന്നാള് ദിവസം നമ്മള് വണ്ടിയെല്ലാം പോയിട്ട് ആ ഒരു മാസമൊക്കെ ആയി കാണൂലേ?
ഇന്ന് വണ്ടി കഴുകി എന്നായി? ആ പത്ത് പതിനഞ്ച് ദിവസമായി. എങ്ങനെ
ഞാൻ ഇടക്കിടക്ക് പോകാറുണ്ട്.
ഉണ്ടോ കറുത്തുണ്ടോ അയിമേ? ആ ഉമ്മ ഇടക്കിടക്ക് പോലുണ്ട്. അപ്പൊ അയിമ കറുത്തുണ്ടെന്നാ പറഞ്ഞേ. എന്തായാലും പോയോക്കട്ടെ. പോയിട്ട് കറുത്ത അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പഴയൊക്കെ നമ്മൾ നാള് വെട്ടി പോന്നില്ലയോ?
ആ അതൊക്കെ കിട്ടി.
വായ ഉണ്ടെന്നുണ്ടെങ്കിൽ പഴയെങ്കിലും വെട്ടിയെടുത്ത് പോരെ. അതുമില്ല, ഇപ്പൊ കറുത്ത മാത്രമേ ഉള്ളൂ. തൈയെങ്കിൽ തൈ എടുത്താണ്ട് പോരാ.
അന്ന് കഴിഞ്ഞ സമയത്ത് അത് കൊലക്കാൻ അതിപ്പോ കന്നാണ്.
എങ്ങനെ? ഉം ആണോ?
അടുത്ത മഴക്കാലത്തേക്കൊക്കെ ആകും.
ചെറിയ കന്നുണ്ടോ?
ആ കന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
വായം കന്നിട്ടോ? അതുണ്ട്, അടുത്ത മഴക്കാലത്തേക്ക് ആവുള്ളൂ എന്ന് പറഞ്ഞേ. എന്നാ ഇല്ല എടുത്താണ്ട് പോരാ അല്ലേ മമ്മ?
ഉം.
നമ്മളെ പെരിയിലെത്തി ഇതാക്കണിട്ട്. ഇതാണ് പെരിയത്തപ്പത്തെ അവസ്ഥ. പ്ലാസ്റ്റിക് ഇതൊക്കെ ആക്കണ കടക്കണേ കണ്ടോ? അതാ ഇതുമ്മട്ട പ്ലാസ്റ്റിക് അല്ലേ അമ്മ? അതൊക്കെ ദ്രവിച്ചാണ്ട് കൊയിഞ്ഞാടി പോന്നിക്കല്ലേ. എങ്ങനെ മമ്മ? തണലുമാരല്ലേ? അത് നല്ലോണം വളർന്നില്ല. അത് അത് മാത്രം നല്ലോണം വളർന്നു. ബാക്കി രണ്ടെണ്ണം ആക്കണ ഇപ്പോഴും ചെറുത് തന്നെയാണ്. വളർന്നാ മതി.
അപ്പൊ കേട്ടോ.
എന്താ പറഞ്ഞേ?
കിളികൾ പൈപ്പ്
ആ കിളിയാള് തിന്നിട്ടുണ്ട് നല്ലോ അല്ലേ? ഓലെങ്കിലും ഇതാവട്ടെ.
പൈസയുണ്ട് പൈസയുണ്ട് പുറത്ത് പൈസ ഉണ്ട്, കുത്തിയാ മതിയല്ലേ?
ഉണ്ടോ? അത് കൊത്തിക്കണ് തോന്നണ്. നോക്കട്ടെ
വാർപ്പിന്റെ മുകളിൽ അവിടുന്ന് എടുക്കാൻ പറ്റുള്ളൂ.
പൈസ എനിക്ക് അങ്ങോട്ട് കേറാൻ വയ്ക്കോ കാലേറ്റ്?
ഞാൻ
നോക്കട്ടെ ഞാൻ. ആ അമ്മമ്മ കയറിയ ഉസാറാവും.
പൈത്തതുമുണ്ട്.
ഉം ഞാൻ കേറിക്കൊണ്ട് അതാണോ ഞാൻ അപ്പുറത്തൂടെ കയറാൻ പറ്റുമോ ഇവിടെ ഗൈസ്?
കോഴിമ കൂടെ കയറിയാ പറ്റും. ആ, കോഴിമ കൂടി കയറിയാ പറ്റും.
കിളിയും തിന്നാണ്, പിന്നെ അതിന്റെ അപ്പുറത്തോണ്ട് കുഴപ്പമില്ലാത്തേ.
പൈസ
ഇനിയുണ്ട് അപ്പുറത്തും കൂടി ഉണ്ട്. ഇതെത്ത ഇതെന്ത് കറുത്തേ നീണ്ടിട്ട് നീണ്ട അറുപത്തേ.
നീണ്ടാറോ ഈ വായേ ഇത് നമുക്ക്
നോക്കി ഗൈസ്, നീണ്ട കുറച്ച് നീളല്ലേ കറുത്തേ കണ്ടോ? ഇതും ഇവിടെ ഉണ്ട് കണ്ടോ, നീളല്ലേ കറുത്ത.
ആ
എന്താ പറഞ്ഞേ?
വായൊക്കെ നമുക്കേ അവിടെ പോണ്ട, അവിടെ പോണ്ട, ഒക്കെ ഇടിയാൻ നിൽക്കണ ഒരു പൊരിങ്ങട് വരും വെറുതെ.
ഉം മമ്മ അവിടുന്ന് പോയി ഞാൻ അങ്ങോട്ട് പോന്നാ നീ.
ഇവിടെയൊക്കെ മണ്ണിട്ടിട്ടായിട്ടോളെ നല്ലോണം പൊന്തി.
ഉം
നോക്കടാ, ഇതൊക്കെ നമുക്ക് പിരിച്ചണം.
ആ ഏത്?
ജെ സി ബി എന്തെങ്കിലും വിളിക്കുമ്പോഴേ ഇത് പിരിച്ചണം.
ആ
ആ തിണ്ടാതെ ഇടിയാണ് അതിന്റെ കനം
ആണോ? ഇവിടുത്തെ മണ്ണ് മാറ്റണല്ലേ? അതിന്റെ ഉള്ളിൽ നോട്ടെ, പേരിന്റെ ഉള്ളിൽ എന്താ അവസ്ഥ?
മണ്ണ് മാറ്റണ്ട.
ഇവിടെ ആകെ പൊന്തായി
അതിലേ എനിക്ക് പോകാൻ പറ്റും.
അതിലെ ഇതിലെ പോലെ
കടന്നല്ലേ?
ഇതില് പൊരി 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 അവിടെ നിറച്ച് കാടാണ്.
ആണോ?
നോക്കാം, ഈ പുല്ല് ചിലപ്പോ പറിച്ചാലോ ഞാൻ ആ കൊയ്ക്ക് തൊട്ടാൻ.
അപ്പുറത്ത് കൂടെ കയറണോ? അതെന്തിനാ? കോഴിക്കൊക്കെ ഗൈസ്, കോഴിക്കളൊക്കെ ഇപ്പൊ പുല്ലാ തിന്നല്.
ആ ഒരു പാവം എന്തേലും തിന്നണ്ടേ?
എന്തേ പുല്ലാന്നല്ലേ ഇനി?
അല്ല, പുല്ല് പോലെ തിന്നു, ഓൽക്ക് ഇഷ്ടാണേ.
ഏ
ഓൽക്ക് പള്ളവേനൊന്നും ഉണ്ടാവൂല.
അത് ശരി.
കുട്ടിയേക്ക്
എന്തായാലും ഗൈസ് അതിന്റെ മുകളില് എങ്ങനെയും കേറാൻ പറ്റുമോ നോക്കട്ടെ.
കുട്ടിയേക്ക് കറുത്തായിട്ടാണ്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുഖാണ്. കിണറ്റത്തെ വെള്ളം എന്താ അവസ്ഥ? ഉം ആകെ പാടായി കിടക്കണ്ടേ ഗൈസ്.
അനങ്ങാതെ നിന്നിട്ട്
ഉം പിന്നെ പാടത്തല്ലേ വരാ, പാട വന്നിട്ടില്ലേ അത്ഭുതമുള്ളൂ. പേരൻ്റെ ഉള്ളിൽ കയറുമ്പോ ഇതാണ് ഗൈസ് അവസ്ഥ. നമ്മളെ ഇവിടെ വെക്കണ ഇതൊക്കെ ആകെ പ്ലാസ്റ്റിക് ആകെ നിരന്നിടക്കല്ലേ. ഇതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റണം. ഒരു ദിവസം വന്നിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കണം. മുറിയൊക്കെ ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് വേണം ഒന്ന് വരാന്.
ആ നിറച്ച് പുല്ലാണല്ലോ.
ഓ ഉള്ളിലേക്കൊക്കെ കാടാണല്ലോ. നോക്കി ഇഷ്ടംപോലെ കാട് പിടിച്ച് കിടക്കാണ് ഇവിടൊക്കെ.
എന്നാ നമ്മളിതൊക്കെ വൃത്തിയാക്കിയില്ലേ?
അതേപോലെ ഇതാക്കണ് ബടിയും ബടിയും ഇതാക്കണ അവിടെ അവിടൊക്കെ ആക്കണ്.
അത് നല്ല പുല്ലുണ്ട്, ഞാൻ അവിടെ പോയി മാന്തി.
എന്ത്
ഇവിടെ ഇത്രയും നല്ല പുല്ലുണ്ട്, അവിടെ പോയി മാന്തി.
അവിടെ പുറത്തു പോയി മാന്തിയില്ലേ?
എന്ന് ഞാനേ ആ കോഴിക്കൊക്കെ ഇത്
ഉം പ്ലാസ്റ്റിക് ഇഷ്ടം പോലെ ഉണ്ട്. അത് ഇവിടെ ഈ പ്ലാസ്റ്റിക് ഇട്ട് ഗൈസ് ഇതേപോലെ ഇട്ടാണ് ഞങ്ങള്. അതായത് ഈ ചുമരുമക്ക് വള്ളതായിട്ട് ഈ കല്ലൊന്നും പൊട്ടി പോരണ്ട വിചാരിച്ചിട്ട് നമ്മള് പ്ലാസ്റ്റിക് ഇട്ടാണ്. പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ കോല നോക്കി അവസ്ഥ നോക്കിയപ്പോ കേറിയിട്ടാകേണ്ടതായി. ഇപ്പൊ ഡബിള് പണിയായി. എങ്ങനെ മാമ?
ഒരാളെ പണിക്ക് വെക്കണ്ടേ?
ഒരാളെ പണിക്കോ? അല്ലേ നമുക്ക് നാളെ ഇതാ കാട്ടി എനിക്ക് കാടുട്ടി മെഷീൻ കൊണ്ടുവരാ. കാടുട്ടി മെഷീൻ കൊണ്ടുവന്നിട്ടേ അങ്ങനെ ഇതാക്കേണ്ടി വരും.
ആ, അകത്ത് വട്ടം തീരുവാ.
എന്നാ കറുത്ത കഴിച്ചോ? കറുത്ത കിടക്കണ നോക്കിയാ. ആ ആക്കണ ഇവിടെയൊക്കെ കിളി കുത്തിക്കണേ. അതവിടെ നിന്നോട്ടെ, ഇനി കിളിയാളിനെ തിന്നോട്ടെ. ഇവിടുന്ന് ഇവിടെ ഉണ്ട്.
ഈ കൊത്തിയതൊന്നും എടുത്താൽ
ആ നല്ല ഇങ്ങനെ എടുക്കല്ലേ.
തോട്ടത്തെ എടുക്കല്ലേ കേട്ടോ ചോട്ടത്തത്.
ചോട്ടത്തല്ല, അത്യാവശ്യം വലുത് നല്ല കണ്ട്. ആ എന്താക്കണേ
ആ സെൻസ്
ചെനച്ചത് ഇതല്ലേ?
അത് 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 പൈത്തത് അത് ആ ചോട്ടിയാണ്.
ഏത് ഇതോ? അല്ല, അത് ഇതുണ്ട് കിളി കൊത്തിക്കണ്. ഉം ഉം
നമുക്കിത് മതി. ഇത് വാങ്ങാവോ?
മതിയോ? ഓൽക്ക് അപ്പുറത്തേക്കും കൊടുക്കാം അല്ലേ?
എനിക്ക് വയ്ക്കുവാ.
ചോദിച്ചോ ചോദിച്ചോട്ടെ.
ആ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് എനിക്ക് തോണ്ടാൻ പറ്റിയത് ഒരു എന്തായാലും അപ്പുറത്തേക്ക് കൊണ്ട് ഇറങ്ങാൻ പറ്റുമോ ഇവിടെ എന്നാ?
വിളിച്ചിട്ട് കേൾക്കണില്ല.
ഉം പോകുമ്പോ കൊടുക്കാം. താത്തിട്ടില്ല പോലെ എനിക്ക് തോന്നി.
എടാ വടിയുണ്ട്, കുത്തിയിരിക്കണ.
ആണാണോ? വടിന്റെ ആവശ്യമല്ല, ഇവിടുന്ന് തന്നെ എനിക്ക് പറ്റുന്നുണ്ട്.
ആ അത് ഇട്ടാ
ഇതാക്കണോ അതോ ഇതാക്കണോ?
രണ്ടെണ്ണം കിട്ടിയ പൈസ
ഇതിട്ടാ
പൈത്ത ഇല്ലമ്മ, പൈത്ത കിളി എത്തിക്കണ്.
ഉണ്ട്.
ഓ നല്ല പൗത്താളേ നോക്കിയാ.
ആ അതെ,
അത് നല്ലൊരു പൗത്താ, കിളിയൊന്നും കൊത്തിയിട്ടില്ല.
കീസ് താഴത്തെ
കീസ് താഴെ അപ്പൊ എടുത്തു പോകുന്നുണ്ടേ, അതില് മൊബൈൽ ഇട്ടിച്ചിക്ക. അത് ശരി മമ്മ, അത് കൈ പിടിച്ചാണ്ട് ഇറങ്ങാൻ പറ്റുമോ?
നോക്കാം. അത്
നോക്കി ഇറങ്ങിട്ടോ. അയിക്കൂടെ കൊഞ്ഞാ ഇറങ്ങല്ലേ?
ഇല്ല, ഇവിടുന്ന് വെക്കട്ടെ. എന്നാൽ എന്നിട്ട് വരുവാണ് ഇങ്ങോട്ട് വിട്ടായിട്ട് ഇനി വേണ്ട അങ്ങോട്ട് കയറി കൊടുക്കാൻ.
അവിടുന്ന് കൊഞ്ഞാടൂലേ? ഉം ആ എന്നാ മാമ ഈ കവറിൽ ഇങ്ങനെ ഇട്ടളി. നോക്കി ഇറങ്ങിട്ടോ. അത് മതിയോ കറുത്ത?
പിന്നെ
ഇഷ്ടംപോലെ പുല്ലുണ്ട് കേസ് ഇതിൻ്റെ ഉള്ളില്. നമ്മള് നമ്മളൊന്ന് പോത്തിനെ വളർത്തിയപ്പോഴാണെന്നുണ്ടെങ്കിൽ പുല്ലും കിട്ടാല്ലേ. ഇവിടെ കാക്കണ ഇതിൻ്റെ ഉള്ളിലൊക്കെ കാക്കണ പുല്ല് ഇഷ്ടം പോലെ കിടക്കണേ. ഇതാണ് നമ്മളെ പെരന്റെ ബാക്ക് സൈഡ് നോക്കുമ്പോ എല്ലാ അവസ്ഥ. ഇതാണ് നമ്മളെ കുടുങ്ങി കിടക്കണ പോസ്റ്റ് കേട്ടോ. ഇവിടെ ഉണ്ട് ഒരു കറുത്തല്ലേ. പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് എന്താണ് നമ്മളെ പെരപ്പണി തുടങ്ങാത്ത, എന്താണ് പെരപ്പണി തുടങ്ങാത്ത തുടങ്ങാത്തതെന്ന്. തുടങ്ങും എന്തായാലും ഇൻഷാല്ല. കാരണം പറയുമ്പോ നമ്മളിപ്പോ ആ റെസ്റ്റോറന്റിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസത്തിനൊന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. അത് ഈ ലൈൻ കമ്പിയാണ് മാറ്റേണ്ടിയേ. നോക്കി കണ്ടോ, പേരന്റെ നേരെ മുകളിൽ കൂടെയാണ് ഈ ലൈൻ കമ്പി കിടക്കണത്. അപ്പൊ ആദ്യം അതൊന്ന് തീരുമാനമാക്കണം. അപ്പം ഇൻഷാല്ല പെട്ടെന്ന് തന്നെ ആക്കണം എന്നുണ്ട് ഇല്ലേ മമ്മ?
കാല് ആ കാല് ചോക്കുക, അത് ഞാൻ പറഞ്ഞോളാം.
കാലിയാ നോക്കിക്കൊണ്ട്. ഉം ഉം
പെട്ടെന്നാകാൻ പൂതിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാരണം? ഇങ്ങനെ കുടുക്ക് പെട്ടല്ലേ
ഇൻഷാല്ല. ഉം അത് നമുക്ക് തുടങ്ങാം. എന്തായാലും പണി കംപ്ലീറ്റ് ആക്കണല്ലോ ഇൻഷാല്ല.
ഞമ്മളോട് നമ്മളോട് പെട്ട്. നമ്മള് പണി തുടങ്ങിയപ്പോ ആരും ചോദിച്ചില്ല, ലൈനിന്റെ മുകളിൽ കൂടെയാണോ പെരമ തട്ടൂല തട്ടൂലെന്ന് ആരും ചോദിച്ചില്ല.
ഉം ആരോടും പറഞ്ഞില്ല.
ഇങ്ങനെ ആയപ്പോഴാണ്
നിങ്ങൾ ആരോടെങ്കിലും പണീന സ്ഥലം വാങ്ങിയപ്പോ ഇല്ലല്ലോ. അപ്പൊ പിന്നെ പറയരുത് കേട്ടോ.
എന്താ
ഇവരാരോടും ചോദിച്ചാൽ നിന്നാണ്ട് സ്ഥലം വാങ്ങിയതാണ്. അപ്പൊ പിന്നെ ആരെയും കുറ്റം പറയാനും പറ്റില്ല കേസ്. എന്നിട്ട് പറയുന്നത് ആരും മണ്ണില്ല പെരേറ്റിയപ്പോ മുകളിൽ ലൈനാണെന്ന് കുറ്റം ബാക്കിയുള്ളവർക്കായി. കണ്ടോ, നിങ്ങളിപ്പോ കാണുന്നുണ്ടാവും ഈ ലൈൻ കമ്പി എവിടെ കിടക്കണത് കണ്ടോ, പേരന്റെ നേരെ മുകളിലാണ്. അപ്പൊ ആ ലൈൻ കമ്പി അത് മാറണം, എന്നാലേ നടക്കുള്ളൂ കേസ്. അപ്പൊ ഇപ്പൊ അങ്ങനെ നിക്കട്ടെ എന്തായാലും. ഇനി കേസ് നേരെ പെരി പോയോട്ടെ. ഇവിടുന്ന് നമുക്ക് എന്തായാലും മൊത്തം ഒന്നും വേണ്ട, ഒരു രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ മതിയാവും. ബാക്കിയെല്ലാം ഇവിടെ പെരിയിലൊക്കെ കൊടുക്കാം. അപ്പോൾ ഇനി എടുത്താണ് നേരെ ഇനി പെരി പോയോക്കട്ടെ. അമ്മ പുല്ല് എത്ര കിട്ടിയോ? പോവല്ലെന്നാ അമ്മ?
നമുക്ക് കഴിഞ്ഞാത്ത
ആ പോവാ.
ഉം അമ്മ നമ്മളെ വണ്ടിയല്ലേ കിടക്കണേ?
ആ നമ്മളെ വണ്ടി തന്നെ എടുക്കാനല്ല.
എടുക്കാനാണല്ലേ മുന്നേ മുന്നേ എപ്പോഴേലൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കും.
അതിപ്പോ അങ്ങനെ ഒന്നര കജ്ജും ഒന്നര കാലും അല്ലേ, പിന്നെ ഇപ്പൊ എങ്ങനെ എടുക്കും?
ഉം അതന്നെ. അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല ഗൈസ്, കൈയൊക്കെ മുറിയില്ലേ. ഇതിന്റെ ടയർ മാറ്റാനായിക്കണം മാമ.
അല്ല,
അത് നോക്കിയാ ടയർ മാറ്റാനായിക്കണം. മോണ്ട വന്നിട്ട് മാറ്റണം പറയുന്നുണ്ട്. ഉം ടയർ എന്തായാലും മാറ്റണം.
ഞാനിന്നേ
ഉം
കുട്ടിയെ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
മുന്നേ അപ്പൊ മുന്നൊക്കെ പോണം. അപ്പൊ എന്നാ അതിലൊക്കെ ഒന്ന് പോകേനൊക്കെ കരുതീനി. അപ്പൊ എനിക്കോട്ട് വയ്ക്കാനോ വെറുതെ
ഉം ടൈം ഉണ്ടായിട്ടില്ലല്ലോ. ആ അന്ന് മോട്ടോ കയ്യില് സാധനല്ലേ, കയ്യില് സാധനം പിടിച്ചിക്ക.
എന്റെ കജ്ജ് കടയിട്ട് ഞാൻ പോട്ടെ.
കൈ മോണ്ടം രണ്ടു ദിവസം കൊണ്ട് മോണ്ടം രണ്ടു ദിവസം കൊണ്ട് എത്തും പറയണം. അപ്പൊ നോ എത്തിയിട്ട് ടയർ മാറ്റണം, നാല് ടയറും മാറ്റണം. ടയർ ഇല്ല, കുറവാണ്.
നാല് ടയർ
അപ്പൊ നാല് ടയറും മാറ്റണം, ഇതൊക്കെ സെറ്റാക്കണം അല്ലേ.
ഉം
പെരീസ് വന്നിട്ട് ഞാൻ എന്ത് പരിപാടി?
ചെടിക്ക് എന്തെങ്കിലും കറുത്ത കൂട്ടാൻ വെക്കണ്ടേ?
കറുത്ത് കൂട്ടാൻ വെക്കണം. നമുക്ക് മറ്റേ ഇതുണ്ടാക്കിയാലോ, നൂഡിൽസ് ഉണ്ടാക്കിയാലോ?
അതുണ്ടാക്കും. ഉം
ഏയ്സ് നൂഡിൽസ് ഉണ്ടാക്കണം. പേരിൽ നൂഡിൽസ് മമ്മ വാങ്ങിച്ചാണ്, അതുണ്ടാക്കണം. ആരും ഈ ബാക്കിൽ വരുന്നേ? ഏയ്സ് ഇത് ഞങ്ങളെ കുടുംബക്കാരട്ടോ, ഞങ്ങളെ കുടുംബക്കാരട്ടി. അതായത് ഉമ്മാമാന്റെ അനിയന്റെ കുട്ടി, അനിയന്റെ പേരക്കുട്ടി. ഗൈസ് ഞങ്ങളങ്ങനെ പെരിയിലെത്തി. ഇതാക്കണ ഗൈസ്, ഞങ്ങക്ക് ഇപ്പൊ ഉണ്ടാക്കാനുള്ള മാഗിയാണത്. ഉമ്മമ്മ മാഗി വാങ്ങിക്കൊണ്ടുവന്നീനെ. എപ്പോഴാ വാങ്ങിക്കൊണ്ടുവന്നീനെ?
അത് ഇന്ന് രാവിലെ
രാവിലെ മാഗി വാങ്ങിക്കൊണ്ടുവന്നാണ്. അപ്പൊ രാത്രിക്കേക്ക് കുറച്ച് മാഗി എന്നാ വിചാരിച്ചു. ചോറുണ്ട്, ചോറില്ലാത്ത കൊണ്ടല്ലോ കേട്ടോ. ചോറുണ്ട്. ചോറിന് കൂട്ടാനായിട്ട് ഇതാക്കണ മീനുണ്ട്. മീൻ എന്നത്തേന് മൂന്നാല് ദിവസം മൂന്നാല് ദിവസേ.
മൂന്നാല് ദിവസം.
ആ അന്ന് നമ്മൾ മറ്റേ മീൻ മറ്റേ മീൻ വാങ്ങിക്കൊണ്ടുവന്നപ്പോ അതിന്റെ ഒപ്പം കൊണ്ടുവന്നല്ലേ.
ആ മിഞ്ഞാന്ന് നമ്മൾ
ഉം ആ മീനുണ്ട്, അത് പൊരിച്ചും വേണം. ഉമ്മ അപ്പത്തിന് ആ പൊരിന്റെ പരിപാടി ആയിക്കോളി, മീൻ പൊരിച്ചണീന്റെ.
സമ്മന്തി ഉണ്ട്, സമ്മന്തി.
ഇതെന്താണ്? സമ്മന്തിയോ? എന്താ സമ്മന്തി ഇത്? ആ എന്തോ ആയിക്കോട്ടെ. ഉമ്മ അപ്പത്തിന് മീൻ പൊരിച്ചണ പരിപാടി വെക്കൂലേ?
ഞാൻ സമ്മന്തി, ഞാൻ മീൻ പൊരി.
മീൻ പൊരിച്ചു. ഇമ്മമ്മ അപ്പത്തിന്, മമ്മി ഞാനും കൂടി അപ്പത്തിന്
മായി ഉണ്ടാക്കുക.
ആ മാഗി ഉണ്ടാക്കും, നൂഡിൽസ്.
അല്ല,
ഇതില് ഇതില് മന്തി ആക്കി തരാം അല്ലേ? ഇത് മന്തിയാവും ആക്കി തരാം. ആ ഇത് മന്തിയാവും ആക്കി തരാം. ഇതിലുണ്ടാക്കാം. അല്ലെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കണം അമ്മ.
അല്ലെ കുക്കറിൽ
കുക്കറിലുണ്ടാക്കാം, അതായത് കുക്കറിന്റെ ഇതിലുണ്ടാക്കാം. അതിലാകുമ്പോ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാവും. ഏത്? അത് ചെറുതാണ്, ഇത് കുറച്ച് വലുതാണ്.
ഓർത്തരൊക്കെ വേണം വേണടാ. ചെറിയ പാത്രം
അല്ല കുഴപ്പമില്ല,
ഞാൻ ജാനു
ചെറിയ പാത്രം പോരെ കുട്ടിയെ.
ഇതുണ്ടായിക്കോട്ടെ, കുറച്ച് വെള്ളമൊക്കെ പിടിച്ചോട്ടെ. കുറച്ച് വലുതുണ്ടായി വിചാരിച്ചാണ് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തേ
ഞാൻ വലിയ ചെമ്പെടുത്തോണ്ടെന്ന്
ചെമ്പ് എടുക്കണം അമ്മ, ബിരിയാണി ചെമ്പ്.
എടാ കുട്ടി, അത് പോരെ.
ഏ അത് വേണ്ട, അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതന്നെ കണ്ടോളി നിങ്ങള്. അങ്ങനെ ഗൈസ് ഇമ്മ അവിടെ എണ്ണ ഒഴിച്ചാൽ തുടങ്ങി മീൻ പൊരിച്ചാൻ വേണ്ടിട്ട്.
പാത്രം
എങ്ങനെ?
പാത്രം വലിയാച്ചിട്ട് ആരും അതിനില്ല അല്ലേ ഉണ്ടാവുള്ളൂ.
അത് കുഴപ്പമില്ല, ഉണ്ടാവുമ്പോ കുറച്ച് വലുതിലുണ്ടാക്കി വിചാരിച്ചാണ്. എന്തേ കുഴപ്പം?
അത് തരും.
ആ അതൊന്ന് ചേറ്റിക്കളി.
എന്നാ കുറച്ചരി വലിയൊരു ചെമ്പിൽ വെക്കും.
ഫ്രിഡ്ജിൽ വെച്ചിന്
ഉം ഇത് കട്ടല്ലേ ഫ്രീസറില്.
കഴിഞ്ഞ ഇതില് കടന്നാണ്ട് അങ്ങനെ അലിഞ്ഞോളൂല്ലേ? ആ ഒരു എട്ട് പത്തെണ്ണം ഉണ്ടാവൂലേ?
ഉം നാളെ ഉണ്ടാ കൂട്ടാൻ വെക്കുന്ന.
ഉം. നാളെ നമുക്ക് കറുത്ത ഉണ്ടെന്നിട്ടില്ലേ? കറുത്ത കൂട്ടാൻ വെക്കാം.
കൂട്ടാൻ ഇതിലെത്ര വെള്ളം ഒഴിച്ചെങ്കിലും അത് ഉണ്ടാവുമല്ലോ.
ഏതില്? അത് മമ്മ വായിച്ചോളി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നൂഡിൽസ് എങ്കിലും ഉണ്ടാക്കാൻ അറിയോക്കട്ടെ ഗൈസ് എനിക്ക്. അല്ലട്ടോ, എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. ഇന്നത്തെ നൂഡിൽസ് ഇന്റെ വകയാണ്.
അറിയോക്കെ കുഴച്ച അറിയ കുഴച്ച ആണല്ലോ.
ഹലോ, അത് പോരാ, അത് അത്ര വെള്ളമൊന്നും പോരാ. ഞാനൊന്ന് പൊട്ടിച്ചട്ടെ.
ഇവിടെ കഞ്ഞിയാണ് ഈ Kerala.
കഞ്ഞിയൊന്നും ആവൂല, നൂഡിൽസ് നല്ല വെള്ളം പറ്റുമത്.
അല്ല, ഈ കുറ്റം പറയാൻ മാത്രം നിങ്ങൾ നല്ലതല്ലേ?
എന്താ എന്താ പറഞ്ഞ?
അപ്പൊ നൂഡിൽസ് നൂഡിൽസ് ഉണ്ടാക്കും.
ആ ഓക്കെ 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 ഉമ്മ. ആ ഓക്കെ, എത്ര വെള്ളം? ഓക്കെ, ഇത് വെള്ളം തിളക്കട്ടെ ഗൈസ്. വെള്ളം തിളച്ചിട്ട് നമുക്ക് നൂഡിൽസ് ഇടാം.
നല്ല തിളപ്പ്.
വെള്ളം ഗൈസ് ചൂടായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കൊമ്മളിയും കാര്യങ്ങളൊക്കെ തിളച്ചിട്ടില്ലെന്ന് അറിയണപ്പോഴും.
അടാ, അത് ഇന്നലെ അമ്മായി വന്നപ്പോ കൊണ്ടേ കൊടുക്ക.
അപ്പൊ തള എന്ത് ഗ്രില്ല്?
ഇതില്
ആ നമ്മള് മീൻ എന്താക്കിയ ഗ്രില്ലല്ലേ കൊടുക്കാൻ മറന്നുല്ലേ, അത് കൊണ്ടുപോയി കൊടുക്കാം. പിന്നെ ഗൈസ് ഓരോരോ പാത്രങ്ങളൊക്കെ പുതിയ പുറത്ത് വരുന്നുണ്ട്. എവിടെയാണത്? ഇതൊക്കെയാണല്ലോ നല്ല നല്ല ഗ്ലാസ്.
പൊട്ടിച്ചില്ല ഗ്ലാസാണ്
ഗ്ലാസ് അല്ലേ ഇത്? പുതിയ ഗ്ലാസ് ഒക്കെ പുറത്ത് വരുന്നുണ്ട്. ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കണേ?
കത്ത് ഇതും
പുതിയ രീതിക്ക് പുതിയ രീതിക്ക് പറഞ്ഞിട്ട്. മീനായോ? ഇല്ലേ, ചോപ്പറല്ലേ ഒക്കെ ഞാൻ വാങ്ങിക്കൊണ്ടെന്ന് കൊടുക്കണം. പക്ഷെ ഒന്നും എടുക്കലില്ലാന്നുള്ളൂ. പൊട്ടിച്ചില്ലേ ഞാൻ മമ്മ ബാ, ഞാൻ നൂഡിൽസ് ഇടാം
എടുക്കലുണ്ട്.
ഇടക്കൊക്കെ തണക്കട്ടെ കുട്ടിയെ.
അല്ലേ? ബാക്കി ഞാൻ അതിൽ കിടന്നാണ് ഇതാവേ. കൈ പൊള്ളണ്ട. ആ അതാക്കണ തളച്ചേ.
എടക്കുണ്ട് ഇങ്ങനെ അമർത്തുന്ന.
ഉം അപ്പൊ അടക്കട്ടെ, ഞങ്ങൾ നൂഡിൽസ് ഇടട്ടെ. എന്നാ ഇടല്ലേ? അത് ഇങ്ങനെ ഇതാക്കുന്നു വേണ്ട, കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ടാ മതി. അതാ പൊട്ടിയോ? പൊട്ടിച്ചൊന്നും വേണ്ട, അയക്കന്നെ അതിൽ കടന്നാണ്ട് ഇത് പൊട്ടിക്കോട്ടെ മാമ. ഉം
കരഞ്ഞുണ്ടാവും.
അയക്കാക്കി വെക്ക് പാത്രത്തിൽ, ചെമ്പൊക്കെ വെക്കല്ലേ. ആ ഇല്ലെന്നോട്ടെ, ഞാൻ അയക്കാണ്ട് പൊട്ടിക്കളി. ഞാൻ അതിൽ കടന്നാണെങ്കിൽ നമുക്ക് മെല്ലാണ്ടതാക്കാം. പിന്നെ മസാല നമുക്ക് ലാസ്റ്റാണ് ഇടണ്ടേ. നൂഡിൽസ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പ്രത്യേക രീതി ഉണ്ട് മമ്മ, പഠിച്ചോളി. എപ്പോഴും ഞാൻ ഇവിടെ ഉണ്ടായിന്ന് വരില്ല, പഠിപ്പിച്ചു തരാം.
പാവം പാവം തന്നെ.
സത്യം. ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ ഇടുക?
ശരിയാ.
അപ്പൊ ഞങ്ങളും വരും.
ആ അത് ശരി. എവിടെ പോയാലും മൂട്ട് തൂങ്ങി വരുന്നു.
ഉണ്ടാക്കിക്കൊണ്ട് നൂഡിൽസ് നൂഡിൽസ് ഉണ്ടാക്കി കൊണ്ടാറ് പിന്നാലെ കരഞ്ഞു വരും.
നല്ലോണം മുങ്ങണം ഗൈസ്. മുങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടകത്തിന്റെ ആവശ്യമുണ്ട്. ഇവിടെ ചട്ടകം അവിടെ ഉണ്ടോ? അത് ചട്ടകം, ഈ ചട്ടകമല്ല. ഇല്ലേ
അപ്പോ
നൂഡിൽസ് ഗൈസ് ഇങ്ങനെ ഉണ്ടാക്കല് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോളി. എന്തമ്മാ മുളകും പാത്രം മാറ്റിയോ?
ഞാനൊന്ന് മാറ്റി.
ഇതാക്കിയോ? മുളകിന്റെ ടിന്ന് മാറ്റിയല്ലോ. ആദ്യത്തെ ഇതാണ്.
എടുക്കട്ടെ.
ഇത് വെള്ളം പറ്റ നോക്കണം. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
അല്ല, അതിന് മസാലയൊന്നുമില്ലേ?
മസാല ആക്കണേ, അതിന് ടൈമുണ്ടേ.
എപ്പോള്
മസാലക്കൊക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ ടൈമുണ്ട് മാ. പള്ളി പൊളിച്ചിപ്പോ തന്നെ ഇടാൻ പറ്റൂല, അറിയോ? ഇത് ഉമ്മ ഉണ്ടാക്കണ നൂഡിൽസ് അല്ല, ഇത് അനു ഉണ്ടാക്കണ നൂഡിൽസ്. മനസ്സിലായോ?
ശരി സാറേ, ശരി ശരി.
ഉം ഉം ഇനി നമ്മള് മസാല നമുക്ക് പൊട്ടിച്ച് വെക്കണം, മനസ്സിലായോ? മസാല എങ്ങനെ പൊട്ടിച്ചല്ലേ വെച്ച് കഴിഞ്ഞാല് മാമ കണ്ടാ കത്തിയെടുക്കാൻ പോവാ. ഇവിടെ ഇവിടെ അവിടെ പൊടി, എന്നിട്ട് കയറിക്കണി. എൻ്റെ കൈ കയറല്ലേ? ആ കയറിക്കോളി, കയറി അങ്ങനെ പോയിക്കോളി പോയിക്കോളി. ആ നിക്ക്. ഇനി മസാല ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ ഇടാം. ഓക്കെ, ഇനി അടുത്തത് പൊട്ടിച്ചോളി.
എന്താണ് കുടിച്ചോ?
ആ കേറട്ടെ, ശരി. ഉം ആ ആ, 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 നല്ല ആളാണ്.
ഇല്ല, ഒക്കെ പാടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ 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 ഇവിടെ.
ഏ ഒക്കെ ഒക്കെപ്പാടെ അവിടെ തന്നെ ഉണ്ടാവേ. അടുത്ത് ഇവിടെ കേറിക്കാണി, അടുത്ത് ഇവിടെ കേറി. നീ ശ്രദ്ധിക്കട്ടോ. അതാണ് പറഞ്ഞത്, ഞാൻ ഇവിടെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇതുവരെ നിങ്ങൾക്ക് ഉണ്ടാക്കാനറിയില്ല, പിന്നെ എങ്ങനെ ശരിയാവാ?
എന്നാ ഞാൻ ഇത് പിടിച്ചോളാം, ഫോണ് പിടിച്ചോളാം, ഇങ്ങനെ വെച്ചോ.
മൊബൈൽ പിടിച്ചോ വെക്കോ?
ആ
ആ ഇമ്മ മസാല കൈ കൊണ്ട് മൊബൈൽ പിടിച്ചാനും വന്നു. കജ്ജേക്ക് ശ്രദ്ധിച്ചില്ലട്ടോ മമ്മ. മമ്മ പല കാര്യങ്ങളും ശ്രദ്ധിച്ചാണ്ട് കേട്ടോ. മമ്മ മറന്നു പോവാണ് കേസ്. നീ മൊബൈലൊന്നും പിടിച്ചാണ്, ഇങ്ങനെ പിടിച്ചാണ്.
ഇങ്ങനെ ഇങ്ങനെ.
ആ നീ ആയിക്കോട്ടെ എന്നെ കാണി, ആയിക്കോട്ടെ എന്നെ കാണുന്നുണ്ടോ?
ആ ഉം, അതാ അതൊക്കെ മോന്ത.
എന്നെ മോന്ത കാണുന്നുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആയിക്കോട്ടെ നോക്കുമ്പോ എന്നെ മോന്ത കാണുന്നുണ്ടോ? ആ അല്ല, അടി പിടിച്ചാ നോക്കണം ആദ്യം, അല്ലെങ്കിൽ കരിഞ്ഞ നൂഡിൽസ് നമ്മൾക്ക് കിട്ടും.
ഇപ്പൊ ജളക്കുന്നുണ്ട്, ഇപ്പൊ ജളക്കുന്നുണ്ട്. അതിന്റെ മോന്ത കണ്ട് ആ കയ്യിലാടെ വെച്ച്
ഇളക്കുന്നുണ്ട്. ആ മമ്മക്ക് അപ്പൊ മൊബൈൽ ക്യാമറ ഒക്കെ പിടിച്ചാണ് അറിയാ കേസ്.
ആ അതിപ്പോ കടിച്ചു പിടിച്ച് മുറിച്ചാണ്. അത് മുറി കഴിഞ്ഞു.
അതൊക്കെ പെട്ടെന്ന് കജ്ജൂലേ?
ആയി തട്ടി.
ക- കാണുന്നുണ്ടോ? ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് കുറച്ച് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിക്ക് തട്ടി. ഇനി ഒന്നും കൂടി ഉള്ളു മുറിച്ച.
ആ
തിരിച്ച് കുറച്ചാ ഞാൻ അല്ലെങ്കിൽ
തിരിച്ചോ? ഉം കുഴപ്പമില്ല, വെള്ളം മാണി. നൂഡിൽസ് നമ്മളെപ്പോഴും ഗൈസ് ഞാൻ പറഞ്ഞുതരാം, നൂഡിൽസ് ഉണ്ടാക്കുമ്പോ നമ്മളെപ്പോഴും നൂഡിൽസിന്റെ ഇത് പൊട്ടിച്ചാതെ ഇടണം.
ഓടാവും.
കാരണം എന്താ അറിയോ? എന്തമ്മക്ക് പുച്ഛം, ഞാൻ പറഞ്ഞു കൊടുക്കല്ലേ അറിയാത്തവർക്ക്.
നൂഡിൽസ് അല്ലേ ഒന്നല്ലെങ്കിൽ.
ആ അവിടെ ആക്കുന്ന ലേഹിയൊക്കെ എടുത്ത് തിന്നണ. നൂഡിൽസ് നമ്മളെപ്പോഴും ഉണ്ടാക്കുമ്പോ ഈ ഇത് ഇങ്ങനെ കിട്ടണം. അത് കണ്ടോ, ഇങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ചാതെ അങ്ങനെ തന്നെ ഉണ്ടോ, എന്നാലേ അങ്ങനെ കിട്ടുള്ളൂ. അങ്ങനെയാണ് നൂഡിൽസ് തിന്നല്. ഇങ്ങനെ ശാസ്ത്രീയ വശം ഉണ്ടറിയോ? അല്ലാതെ വെറുതെ ലേഹ്യം നിന്ന് കുത്തിരുന്നാ പോരാ. ആഹാ സെറ്റ് സാധനമാണ്. ഇനി അടിയിൽ പിടിച്ചാതെ ഒന്ന് ലെവലായി കിട്ടണേ നമുക്ക്. നിങ്ങൾ നൂഡിൽസ് കഴിയണേനു ഉണ്ടാക്കി കഴിയണേന് മുമ്പ് ഉമ്മാന്റെ മീൻ പിടിച്ചല് കഴിഞ്ഞു കേട്ടോ.
കൈ ഒരു ഭാഗേ വന്നിട്ടുള്ളൂ.
നോക്കണേ. ആ അത് ശരി, ഇനി തിരിച്ചിടാണ്ടോ?
ആ
അത് ശരി, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ തന്നെ വാസവ ഗൈസ്. ഈ ഇത് ചട്ടി മാറ്റാനായിക്കണേ. ചട്ടിന്റെ കോല നോക്കിയാ ഉണ്ടോ, അടിയൊക്കെ ആ പറ്റ പോയിക്കണേ.
ഏ
അതുകൊണ്ട് ആ പുതിയ ചട്ടി എടുക്കാൻ വേണ്ടി പറഞ്ഞാണ്. അത് നാളെ കിട്ടിയ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്. ഇത് പഴയതെടുത്താണ് ഒഴിവാക്കണം, അല്ലെങ്കിൽ കുറെ അസുഖം വരും. നൂഡിൽസ് സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്.
അത് മതി, ഓഫാക്കിക്ക.
ഏ കുറച്ച് വെള്ളം പറ്റാണ്ടത്. നിങ്ങൾ ഉണ്ടാക്കണ ലോക്കൽ നൂഡിൽസ് അല്ലത്, ഇത് പ്രീമിയം ലെവല് മറ്റേ ചൈനക്കാരൊക്കെ ഉണ്ടാക്കുന്ന നൂഡിൽസ് ആണ്.
പച്ചോനെ, കുറച്ച് വെള്ളം ചേർന്നാലേ അത് രസമുള്ളൂ തിന്നാനേ.
ഏയ് വെള്ളം പാടില്ല അല്ലേ മമ്മ?
എനിക്കറിയില്ല ഇതെന്താ കാട്ടി.
മമ്മ അതെങ്ങനെ
അത് കുറച്ച് വെള്ളമാണ് വറ്റാൻ പോ വെച്ചിട്ട് എന്താ കഞ്ഞിയല്ല അത്.
വെള്ളം എന്താ കഞ്ഞിയോ? കഞ്ഞി ഉണ്ടാക്കാനാ? ഏ ഇന്റെ നൂഡിൽസ് നിങ്ങൾ തിന്നിട്ടില്ലല്ലോ, മോട്ടന്റെ അല്ലേ തിന്നിട്ടുള്ളൂ. ഇനി ഇന്റെ കൂടി ഒന്ന് തിന്നു നോക്കി, എന്നിട്ട് അഭിപ്രായം പറയും കേട്ടോ.
ശരി.
ഓക്കെ അല്ലേ?
ആ
ആ ഇനി ഇന്റെ ഒന്ന് തിന്നോട്ടെ, എന്നിട്ടൊരു നെട്ടട്ടെ കാണാ.
നെട്ടി വക്കട്ടെ നോക്ക, ചൂടാക്കിയപ്പോ വേഗം കിട്ടുന്നുണ്ട്.
കണ്ടോണ്ടി ഇതില്ലേ ഗൈസ്. നിങ്ങളെ പേരിലൊക്കെ ഇതേമാതിരിക്ക് പരിക്ക് പറ്റിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിക്കോളെ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണത്.
ഈ എന്താട്ടിയറിയോ, അടുപ്പത്ത് ഇങ്ങനെ കാട്ടി.
പുതിയതെടുത്ത് യൂസ് ചെയ്യാം. അപ്പൊ പെട്ടെന്ന് കിട്ടിയില്ലേ? അങ്ങനെ നമ്മളെ നൂഡിൽസ് ആയി ആയി ഏകദേശം വന്നിക്കണ്.
ആ ടീച്ചർ കുറക്കരുത്.
തിജ്ജ് കുറച്ചാണ് കണ്ടോ, ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുള്ളൂ, ഒന്നും സീനില്ല.
ആ ആ ചെറുതായിട്ട്.
അത് ഇതിനൊക്കെ ഒരു ഭാഗമാണ് മമ്മ, അറിയോ? അപ്പൊ അതാക്കണ ഈ ഒരു പാകത്തിനുള്ള ഇതായിക്കണ്. ഇനി ഇത് നമ്മൾ എടുക്കാൻ പോവാണ്.
എളും പറഞ്ഞു മതി മതിന്ന്.
ഒരു പാത്രം ഒരു പാത്രം എടുത്താണ്. ആ കായ്ക്കണ് ഇതിലല്ല, ഇതുരുക്കും. ഓഫാക്കിക്കണ് ഓഫാക്കിക്കണ്.
നമ്മൾ ഈ വലിയ പാത്രം എടുക്കണം.
എവിടെ?
ഇത് കേക്കട്ടെ.
ആ അത് കേക്ക്. എന്നാളെ നമ്മൾ തിന്നായില്ലല്ലേ? അതിൽ തന്നെ ആക്കുന്ന വെള്ളമുണ്ട്, കുഴപ്പമില്ലാത്ത വെള്ളമുണ്ട്.
കുഴപ്പമില്ല, വെള്ളമുണ്ട് പാത്രത്തിന്റെ അടിയും കുഴപ്പമില്ല.
ഓ അത് സീനില്ല. ഓവർ വെള്ളമായി കഴിഞ്ഞാൽ എന്താ പറയുക, കഞ്ഞിയാവും ഇത്. കഞ്ഞിയല്ലേ നമ്മൾ ഉണ്ടാക്കിക്കണേ, നമ്മൾ നൂഡിൽസാണ് ഉണ്ടാക്കിക്കണേ, അനുവിന്റെ നൂഡിൽസ്.
എന്നാ ഇനി കജ്ജ് പൊള്ളാതെ
ആ നമ്മൾ ഈ പാത്രത്തേക്ക്
അല്ല, കൈത്തരക്കണ്ടേക്ക് പൊടിച്ച് കുടഞ്ഞ എണ്ണയ്ക്ക് അതോ എനിക്ക് വെക്കോ?
അല്ല ഉമ്മ ഇതായിക്കോളി.
അല്ല, ഇത് ഞാൻ ജനാക്കിക്കോ.
അല്ലേ എനിക്ക് കയ്യില്ലല്ലോ, അങ്ങനത്തെ രീതിയിലൊക്കെ നിങ്ങൾക്ക് സഹായിക്കാം.
അയ്യേ
ഇനി പൊള്ളല്ലേ, കൈ പൊള്ളല്ലേ?
ബിസ്മില്ലാ.
ആ അയ്യവാ അടി അതെന്താണ് അത് ചോറ് തോണ്ടിയെടുക്കാനാണ്.
ആ ചട്ടി ചട്ടീൻ്റെ ചട്ടീൻ്റെ അടിയൊന്ന് കാണും.
അത് മസാല ഞാൻ അടിയിലാവാൻ വേണ്ടി എടുത്താണ്. ഇനി അതൊന്ന് പിടിച്ചിട്ട് അടിയൊന്ന് വരുത്തിക്കാണ്.
തെറ്റ് സമ്മതിക്കരുത്, തെറ്റ് സമ്മതിക്കരുത്.
ഏ അത് അത് ഞാൻ അങ്ങനെ ആക്കിയതല്ലേ, അതാ അത് വിശ്വസിച്ചോ? മകൻ തോന്നണ്
എനിക്കും തോന്നുന്നു നൂഡിൽസ്
നൂഡിൽസ് സെറ്റാണ്, don't worry.
കുറ്റൊന്നും പറയാതെ.
നല്ല അടിപൊളിയായി കഴിക്ക. എന്താ കൊറേ കുറ്റം പറഞ്ഞിട്ട്.
അല്ല, അത് അത് നേരെ തിരിച്ചിങ്ങോട്ട് മാണട്ടോ ഞങ്ങളോട്.
എന്നാ വരി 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 വരി. നമ്മ പാത്രം കൈ പിടിച്ചോളി. പാത്രം നല്ല ചൂടുണ്ട്, എടുത്തു വരി. നമ്മമ്മ വരി.
തന്നെ അങ്ങോട്ട് ഇജാട് പോകല്ലേ.
Come on come on. ഇല്ല ഞാൻ പോകൂല. അടുത്താണ് അവിടേക്ക്. ഇന്നത്തെ നമ്മളെ ഫുഡ് നൂഡിൽസ്, നൂഡിൽസ് സ്പെഷ്യൽ, അനുവിന്റെ സ്പെഷ്യൽ നൂഡിൽസ്.
ചോ ചോറപ്പളന്ന്
ചോറ് നമുക്ക് കുറച്ച് ഉണ്ടെന്നാ അതിനകത്തായപ്പോ അവിടെ ഇരുന്നോളി മാമ. എവിടേക്കാ വെച്ചാ?
ചോറപ്പളന്ന്
ആര്? ഞാൻ ഉച്ചക്ക്. ഉം മാമ അതൊക്കെ അരക്കണ്.
രാത്രി തിന്നില്ല.
ഉം രാത്രി കുറച്ച് ഉണ്ടെന്നു തിന്നല്ലേ? ടെസ്റ്റ് ചെയ്ത് നോക്കല്ലേ?
ആ തിന്ന
അനുവിന്റെ ടെസ്റ്റ് ചെയ്ത് നോക്കല്ലേ? എന്നാ തോണ്ടി എടുത്തിട്ട് തിന്നിട്ട് എന്താ അഭിപ്രായം പറ. മോശമാണെന്ന് പറയാൻ പാടില്ല.
ഇജല്ലേ ഉണ്ടാക്കിയേ?
ഉണ്ടാ ഉണ്ടാക്കിയാണ് ഞാനാണ് ഇച്ച് നിങ്ങളെ ഇതാ കിട്ടണ്ടേ. തിന്ന്. ആ എടുത്തുക്കണ എടുത്തോളി.
ഇതിപ്പോ അതിൻ്റെ താഴത്തേക്ക് കൊഴിഞ്ഞാട്.
ഇല്ലേ എടുത്തുക്കണ വെച്ചാ മതി. ആ
മസാല ഇല്ല കേട്ടോ, മസാല ഇമ്മ പിടിച്ചു കുറെ
ഏ മസാല ഇല്ലേ?
അടിപൊളി.
അടിപൊളിയല്ലേ? ആ ഉമ്മാക്കോ മസാല കുറവ്.
മസാല കുറവാ.
മസാല ഇല്ലാത്തോടത്ത് തിന്നിട്ടല്ല, മസാല എല്ലായിടത്ത് തിന്ന്.
നീ തിന്ന്.
ആ ഞാൻ തിന്നോണ്ട്. എന്താ അവസ്ഥ? കണ്ണു പോയോ? അത് ഞാൻ ഉത്തരവാദിത്തമില്ല കേട്ടോ. കണ്ണു കുടിച്ചിട്ട്.
ഉണ്ടാക്കാൻ കഴി രസമുണ്ട്.
എന്തുണ്ട്, എന്താ അവസ്ഥ? രസമുണ്ടോ ഉമ്മമാക്കോ?
നൂഡിൽസ് അല്ലേ, നൂഡിൽസിന്റെ ടേസ്റ്റ് ഉണ്ട്.
അത് ശരി. ഞാൻ ഉണ്ടാക്കിയോണ്ട് സ്പെഷ്യലായിട്ട് ടേസ്റ്റ് ഒന്നുമില്ല ഉണ്ടോ?
ആ ആ പല്ലും ചെറിയും കാണാണ്ട്.
അത് ശരി, അത് ശരി.
അതിൻ്റെ രസമുണ്ട്. തിന്ന്.
ഞാൻ തിന്നോണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, എങ്ങനെയുണ്ട് തിന്നോക്കട്ടെ.
ഇതിനൊരു പാത്രം കൊണ്ട് ചോട്ട് പിടിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞ് കൊഴിഞ്ഞോടും.
ചെറിയൊരു മസാല കുറവ് അല്ലേ?
ഉം. സത്യം പറഞ്ഞാൽ ഇത് അഞ്ച് പാക്കറ്റ് മസാല വേണം. നാല് പാക്കറ്റ് ആയതുകൊണ്ട് കുറച്ച് കൊ- കുറവുണ്ട് മസാല.
നാരങ്ങ ഉണ്ടോ നിങ്ങൾ കൊണ്ടുവന്നില്ലേ?
നാരങ്ങല്ല.
നാരങ്ങ
ഉണ്ടെങ്കിൽ തുള്ളി നാരങ്ങ ഇടിച്ചാൽ മതി.
ഉം.
നാരങ്ങന്റെ ഉണ്ടല്ലോ.
ഏത് പാക്കറ്റിലുണ്ടായിനോ?
ആ ഈ പകുതി ഉണ്ടല്ലോ.
ആ അങ്ങനെ.
നേരത്തെ കൊണ്ടുവന്നില്ലേ?
ആ അതുണ്ടാവും. ഉം, അത് കഴിച്ചോളെ ഗൈസ്.
വേണ്ടേ?
നാരങ്ങ ഉണ്ട്. ആ അത് വീട് എടുക്കല്ലേ, അത് ഓവറാക്കല്ലേ, തിന്നാൻ പറ്റാത്ത കുളത്തിലാക്കല്ലേ. അതിനോട്ടി കഴിഞ്ഞാൽ മസാല കൂടും.
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? നാരങ്ങ ആക്കിക്കണ ഇങ്ങനെ ഇളക്കിയാണ് തിന്നു നോക്കുക. ഉം. ചല്ല ആ ആ ഉം, ഈ കിട്ട ആ ചൂടുണ്ടോ?
ചൂടാണ്,
അത് ശരി. എന്താ അവസ്ഥ അപ്പൊ?
തിരക്കില്ല.
തിരക്കേടില്ല. ഉമ്മാക്കോ?
രസമുണ്ട്.
രസമുണ്ട്. അപ്പൊ ഗൈസ് എല്ലാരും എന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് തിന്നിട്ട് അഭിപ്രായം പറയാ. അപ്പൊ ഗൈസ് നമുക്ക്
എല്ലാരും നൂഡിൽസ് ഉണ്ടാക്കാൻ പഠിച്ചോളി.
എല്ലാരും നൂഡിൽസ് ഉണ്ടാക്കാൻ പഠിച്ചോളല്ലേ?
റെസിപ്പിയൊക്കെ പറഞ്ഞു നിങ്ങൾ.
അതെ. അപ്പൊ ഗൈസ് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നൂഡിൽസ് ഉണ്ടാക്കി തിന്നാണ്.
അസ്സലാമു അലൈക്കും. എന്റെ വക നൂഡിൽസ്. എന്നാ മമ മ.
എല്ലാവർക്കും അസ്സലാമലൈക്കും.